ടൊള നിന്റെ വെയിറ്റ് കാരണം അതിലും വീഴും, നീയും വീഴും, പിന്നെ ആശുപത്രി പോണ്ടി വരും.
മോന് വെയിറ്റ് ഇല്ല.
ഇല്ല.
പുള്ളി നന്നാക്കി ഭയങ്കര ക്ഷീണം സംഭവിച്ചു.
അതെ. ഓക്കെ.
എന്നാലും അമ്മ എന്നോട് ചെയ്യരുതായിരുന്നു. Hello, hi, welcome back. We are love 2.0-യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും എന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ചുമ്മാ ഒന്ന് കലവറ വരെ ഒന്ന് കേറാന്ന് വിചാരിച്ചു കേട്ടോ.
എന്തിനാ കലവറയില്?
കുറെ നാളായി കലവറ കണ്ടിട്ട്, തിന്നാ മാത്രമേ കേറാറുള്ളൂ. അന്നപ്പോ ഇന്ന് എന്താ പറയാ, കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അടുക്കളയിലോട്ട് പോവാന്ന് വിചാരിച്ചു. അവിടെ കിടന്ന ഒരാള് വിളിക്കുന്നുണ്ട് കേട്ടോ.
നിന്റെ ഇൻട്രോടായിട്ട് കൂവണതാ.
ആ കുറുക്കൻ കുറുക്കൻ എന്റെ ഇൻട്രോ കേട്ടിട്ട് കുറുക്കൻ കൂന്നോണക്ക് അവിടെ നിന്ന് കൂയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു കുക്കിംഗ് ചെയ്യാൻ പോവാണ്. കുറെ നാളായല്ലേ കുക്കിംഗ് ചെയ്തിട്ട്.
പിന്നെ രണ്ട്
അപ്പോൾ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട്, കുക്കിംഗ് ചെയ്തിട്ടില്ല, കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. അപ്പം ഇന്ന് നിങ്ങളുടെ എന്താ പറയാ കണ്ണിനൊക്കെ കുളിർമയുന്ന എൻ്റെ നല്ല അടിപൊളി കുക്കിംഗ് ഒക്കെ ആയിട്ട് ഞാൻ വരാമെന്ന് വിചാരിച്ചു.
അത്രയും വേണോ?
അത്രയ്ക്ക് ഇരുന്നോട്ടെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫും ചക്കയുമാണ് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ ദേ ഇവിടെ ഇട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ദേ കിടക്കുന്നു ചക്ക.
അപ്പോൾ നമുക്ക് നേരെ കലവറകളിൽ പോവാം അല്ലേ?
യെസ്, പോവാ വാ. നശിപ്പിക്കോ?
ഇല്ല, പൊളിക്കും ഞാൻ.
ഏ ആ എന്നാ വാ, ആ എന്നാ വാ.
എൻ്റെ അടുത്ത കളി
ഞങ്ങള് അപ്പോ ചക്ക പറിക്കാനായിട്ട് പോവുകയാണ്. ചക്ക പറിക്കൽ ത്രേസ്യ മുമ്പിൽ പോകുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മ ഇതിൽ ഇത്രയും വെള്ളായാ?
എവിടെ?
ഏ
ഓ, ഇത്രയും വലിയ മഴ പെയ്ത ഈ സാധനം ഇടിഞ്ഞു പോവോ?
എന്റെ സ്വാമി എവിടെ?
അലി മോനെ കുട്ടാ എവിടെ? അലി എവിടെ?
കിടക്കുന്നു, കിടക്കുന്നു ഇവിടെ ഓലയുടെ അടിയില്.
എവിടെ കാണുന്നുണ്ടോ?
എന്റെ വാല് കാണാം,
ഓലോ ഒളിച്ചെടുക്കല്ലേ കള്ളൻ.
വാല് കാണാം, വാല് വാല്.
ഇത് മതിലിടിഞ്ഞു വീഴുവോ? മതിലേ കയറില്ല.
ത്രേസ്യ എന്നിട്ടാ കാണിക്കണേ? ഞാൻ ടൊള. നിന്റെ വെയിറ്റ് കാരണം അതിലും വീഴും, നീയും വീഴും, പിന്നെ ആശുപത്രി പോണ്ടി വരും.
മോന് വെയിറ്റ് ഇല്ല.
ഇല്ല. എടി നോക്കി കേറടി കുരിപ്പ്, ഞാൻ കേറിക്കോളാം.
ഇതും ചാടിക്കടന്നവൾ ഈ
കെ കെ ആന്റണി എന്നാണോ?
അമയ വിഷ്ണു അപ്പച്ചാത്ത ഹൗസ് കോട്ടമുറി കോട്ടവാതി.
ചക്ക കാണിക്കട്ടെ ആദ്യം. അയക്ക് മുമ്പ് കട്ട് ചെയ്തേ കിടക്കണം ചക്ക.
ചക്ക കാണിക്കേ. ഇത് പഴുത്തോടെ കുഞ്ഞാ.
നമ്മളെ കയ്യെത്തും ദൂരത്താണ് കിടക്കണം.
അയ്യോ ദേ പുഴു, പുഴു അല്ല അട്ട, അട്ട മറ്റേട്ട.
ഇവിടെ അട്ടേ എന്തിട്ടട്ട?
അതിനെന്ത് പറയാ? എടാ കോല ചോട്ടില്ല കുഞ്ഞാ. ഈ മേളത്തെ ചക്ക പഴുത്ത് കിടക്കോടോ.
തേരട്ടേണോ? തേരട്ടേണോ?
ആ മേളത്തെ ചക്ക പഴുത്തു പോയടോ. ഷോ, ഇവിടെ ഒരു വലിയ മൂത്ത കിടപ്പുണ്ട്.
എടി അത് ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, കാരണം വെള്ളം കയറി നിന്നെ ആകെ ഇരുട്ടായില്ല.
വെള്ളം കയറി കാണും അല്ലേ?
നീ ആ പ്ലാവിലയുടെ ഇടയിൽ നിന്നിട്ട് ഇപ്പൊ കാണുന്നില്ല.
ഇപ്പൊ കാണുന്നുണ്ടോ?
ഞാൻ അപ്പുറത്തേക്ക് കിടക്കട്ടെ.
മോനെ പുറത്തോട്ട്
ഒന്നില്ലെങ്കിൽ ഞാൻ വീഴും, അല്ലെങ്കിൽ നീ വീഴും, ആരെങ്കിലും ഒരാൾ വീഴും.
അല്ലെങ്കിൽ ആശാന്റെ
നീയായിരിക്കും ചാൻസ് കൂടുതൽ. ആ അതാ എനിക്ക് തട്ടിയിട്ട് ഞാൻ എടുക്കില്ല കേട്ടോ, നീ തന്നെ എടുക്കണം.
എടുക്കാൻ പറ്റില്ല, ഞാൻ കയ്യിലോട്ട് തന്നെ പിടിച്ചോളാം.
ആ
ഇത് ചടങ്ങാണുള്ളത്.
ആ കയ്യിലോട്ട് തന്നെ പിടിച്ചോ.
ഇത് ഒടിച്ചോട്ടെ?
അതൊടിക്കരുത്,
അന്തി
അത് ഒടിഞ്ഞു പോവില്ല. ഇപ്പൊ നമ്മ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളതൊന്നും വെട്ടി തെളിക്കരുത് അമ്മോ. എടി മേത്തുക്കൂടെ പശ വീഴുടി അതിന്റെ.
അമ്മേ,
എന്റെ സ്വാമിയെ
അയ്യോ വാവ്, നല്ല മൂത്ത്. അതൊക്കെ വെള്ളം പോലെ. ഹായ്, വാ.
പശയാണത്.
പശയല്ല, ചക്കയിറക്ക് ചക്കയിറക്ക് ചക്കയിറക്ക്.
വെളിഞ്ഞീൻ. വെളിഞ്ഞീൻ. ചക്ക അരക്ക.
ആ പിച്ചു എന്നെ ഇറങ്ങിട്ട് എടുത്തിറക്കുമോ
ഏത്? ഓ ഇല്ലില്ല, എങ്ങനെ കേറിയ ചാടി പിടിച്ച് അതേപോലെ തന്നെ ഇറങ്ങിക്കോ.
പ്ലീസ്?
No way.
അയ്യോ, ഇത് പെട്ട് ചായങ്കോ.
ചാടിക്കോ.
എടാ വീഴൂടാ.
ഇല്ലടി, പതുക്കെ അങ്ങട് ഇറങ്ങിക്കോ. ഇതും ചാടിക്കടന്നവളാണ് ഈ അമ്മൂസ് ചക്കപറക്കൽ ത്രേസ്യ.
അയ്യോ, വാ ഇങ്ങോട്ട്. ഡയലോഗ് വായിച്ചു പണിക്കണ്ട്.
ഞാനും പോട്ടെ പിന്നാലെ. ആകെ വെളിഞ്ഞിനാക്കി വെച്ചേക്ക, ഇനി എങ്ങും തൊടാൻ പറ്റില്ല, ഒക്കെ ഒട്ടി പിടിച്ചിരിക്കും. ഇങ്ങനത്തെ ഒരു ലേഡി എന്തിനാ അവിടെ കൊണ്ട് വെച്ചേക്കണേ? ഇനി ആ അവസ്ഥക്ക് അരക്ക പോയി.
ചക്ക കാണിച്ച് എല്ലാരും ഒന്ന് കൊതിപ്പിക്കാം.
അല്ല, നീ പറയണ അരക്ക് ദേ ഇനി അത് മേക്കലോട്ടെ, എനിക്ക് അവിടെ വന്ന് നിക്കാനുള്ളതാണ്.
ചക്കയിറക്ക് ചക്കയിറക്ക്.
തേടി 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 നമ്മുടെ മീൻ, വലിയ മീനൊക്കെ നോക്കി തേടി തേടി കണ്ട കണ്ട,
എവിടെ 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 വലിയ മീൻ? ആ അയ്യോ, അത് ഇത്ര നാട് ഇത്ര ആയിട്ടുള്ളു വെച്ചു.
അതിൽ കുറേ ഉണ്ട്.
ആണോ? ഇവന്മാര് വളർന്നു വരും, കൊക്കമ്മാവൻ വന്ന് തിന്നിട്ട് പോവും. ഇതാണ് ഇവിടുത്തെ സംഭവം.
അതെ
കൊക്കമ്മാവനുള്ള പുട്ടാണ് ഇവന്മാര്.
നോക്ക്, ഗപ്പീസ് ഐറ്റംസ്.
ഗപ്പി ഇതൊന്നും അല്ലായിരുന്നല്ലേ വെച്ചോ. എന്നാ ഭംഗിയുള്ള ഗപ്പികളുണ്ടായിരുന്നു എന്റെ അമ്മേ. ഇപ്പൊ അതൊക്കെ പോയി, അതിനെല്ലാം കൊക്കമ്മാവൻ കൊണ്ടുപോയി.
60 രൂപ 100 രൂപ കൊടുത്ത് മേടിച്ച ഗപ്പികൾ വരെ ഉണ്ടായിരുന്നു ഇല്ലേ? 60 100 രൂപ ഒക്കെ കൊടുത്ത് മേടിച്ച രണ്ടെണ്ണത്തിന്, ഒരെണ്ണത്തിന്.
നമുക്ക് നമ്മുടെ കലാപരിപാടിയിലോട്ട് പോവാല്ലേ?
പോവാ പോവാ,
Okay, bye.
എടുത്തോ, എടുത്ത് ആ വിട്ടോ.
അമ്മ come on
come on
come on come on, follow me.
കാമ കാമ.
Come on.
നമ്മുടെ റംബൂട്ടാൻ്റെ ഒക്കെ കൊഴിഞ്ഞു തുടങ്ങി ദൈവമേ. ഓരോന്ന് മറ്റേ കൊഴിച്ചൽ.
ചോദിക്കുന്നത് ഒരു ചുവന്നുള്ളി വേണം, ചുവന്നുള്ളി വേണം.
ചുമന്നുള്ളി വേണം, ചുമന്നുള്ളി വേണം, ചുമന്നുള്ളി വേണം. എന്നാ എടുക്കാ നിങ്ങളെല്ലാരും?
അമ്മമാർക്കൊക്കെ എന്തിട്ട് പരിപാടി, വെറുതെ ഇരുന്ന് തിന്നോണ്ടിരിക്കുക.
അതെ,
വയറ് നിറയെ ഫുഡ് അടിക്കുക, അത് തന്നെ പരിപാടി.
നീ അങ്ങനെ പറയരുത്.
പിന്നെ അങ്ങനെ പറയണം. വെച്ചു വെച്ചുവിന്റെ കിളികളൊന്നും പറയാൻ സമ്മതിക്കില്ല കൈ.
അതെ, അതാണ് ഞങ്ങളുടെ ബന്ധം. ഡാഡി ഒരാഴ്ചയായിട്ട് പണിയില്ല, രണ്ടാഴ്ചയായിട്ട് പണിയില്ല, രണ്ടാഴ്ചയായിട്ട് മൂന്നാഴ്ചയായിട്ട് പണിയില്ല.
ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച.
പകരം അയാള് നല്ല പണിയിലാണ് കേട്ടോ. വീട്ടിലെ സബോള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ നന്നാക്കി കൊടുക്കൽ ആണ് ഡാഡിയുടെ ഏറ്റവും വലിയ പരിപാടി.
നമ്മള്
കറിക്കരിഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
വിച്ചു അതുകൂടി ചെയ്യാറില്ല, അത് പറയണം.
അതെ, ഞാൻ ചെയ്യാറില്ല കേട്ടാ, ഞാൻ ചെയ്യാറില്ല കേട്ടാ. ഞാൻ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ.
എന്ത്
ആ
അവിടെ ഇതിപ്പോ ഞാന് പറഞ്ഞാരണം കൊണ്ടാണ് ചേട്ടാ അതൊന്ന് നന്നാക്കേട്ടാ എന്ന് പറഞ്ഞാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ അവിടെ കിടന്നിട്ട് എന്നിട്ട് ആ സണ്ണി മറ്റേ അല്ലു അർജുന്റെ സിനിമ
മറ്റേ വരൻ സിനിമ എന്ന് കണ്ടോണ്ടിരിക്കുക.
വരൻ, ഓ വരൻ ഇരുന്ന് കാണുന്നു. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നാ ഇത് നന്നാക്കുന്നു പറഞ്ഞുകൊണ്ട്.
അതെ
അങ്ങനെ ആയാലും പറ്റൂല, എന്തെങ്കിലും ഒന്ന് എടുക്കട്ടെ അല്ലേ?
അതെ അതെ, യെസ്.
ഓ
അപ്പൊ അച്ഛൻ ഇവിടെ ഇരുന്ന് നന്നാക്കട്ടെ. ദേ നമ്മുടെ കൊക്കത്തി ഇവിടെ ഒരാളുള്ളൂ കേട്ടോ. മറ്റേ ആള് മുട്ടയിടാനായിട്ട് അകത്ത് കയറിയിരിക്കുകയാണ്. ശല്യം ചെയ്യുന്നില്ല, അവിടെ ഇരുന്നോട്ടെ. ശല്യം ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും കൂടി ഇറങ്ങിപ്പോരും. അതിനകത്തേക്ക് കയറിയിരിക്കാണ് കേട്ടോ.
നനയ്ക്ക് മോളെ വാക്കത്തി ഒന്ന്.
ആ ചക്ക പറക്കൽ ത്രേസ്യ, ചക്ക പറക്കൽ ത്രേസ്യ.
ഹായ്, ആദ്യമായിട്ടാണ് ഗൈസ്.
അതെ, ഭയങ്കര മൂപ്പ് കാരണം കൊണ്ടാണ് ഇത് ഇത്ര കട്ടിക്ക് കിട്ടുന്നത്.
ആ ഇത് പഴുത്തു ഉണ്ടല്ലേ, നോക്കിയേ.
പഴുത്തിട്ടില്ല.
മധുരം ഉണ്ടാവും. മധുരമില്ലേ?
നോക്കിയേ,
ഉവ്വ. അല്ലെങ്കിൽ അമ്മ പറഞ്ഞാലുണ്ടത് ഇത് മധുരായ. ആ മധുരായ അമ്മേ.
മധുരായോ?
ആ മധുരായി.
മധുരായോ?
അതെ,
പൊളിഞ്ഞ് അച്ചോടാ, ഇനിയിപ്പം പറ്റില്ലേ?
ആ ഇത് പറ്റില്ല കേട്ടാ.
പറ്റില്ല, അത് പഴച്ചക്ക ജ്യൂസ് പോലെ ഇരിക്കും.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
കുരുവൊക്കെ നോക്കി നീ.
അതെ,
വീഡിയോ ഒന്ന് മാറ്റി പിടിച്ചാൽ കുഴപ്പമുണ്ടോ? നമുക്ക് കുമ്പളപ്പം ചുട്ടാലോ?
കുമ്പളപ്പോ
അതിനെന്തെന്ന് ഇവിടെ എന്തെന്ന് പറയാ?
കുമ്പളപ്പം നമ്മ ഇവിടെ നിന്നിട്ട് പറയാ കുമ്പളപ്പം. ആ അതന്നെ കുമ്പളപ്പം.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇത് വെള്ളം കേറിയേക്കുന്നതാണ്.
ഇത്
പക്ഷെ പഴുക്കാറായി. രണ്ടോ ഒരു ദിവസം കൊണ്ടിരുന്ന
ഇത് വേവിച്ചിട്ട് ഇട്ടാ മതി അമ്മു. വെറുതെ വേറെ വേവിച്ചിട്ടേ മധുരാണെങ്കിൽ ഇടാൻ.
മധുരല്ല, വെള്ളം കേറിയേക്കുന്ന ചോളയാ.
മധുരം ഉണ്ട്. എനിക്ക് മധുരമായിട്ട് തോന്നി.
മാറ്റണോ? ചക്ക മാറ്റണോ?
അത് നീ ഇട്ടോ.
കുഴപ്പമൊന്നുമില്ല, ഇത് വിച്ചുവാണ് വെറുതെ.
അപ്പിടാ. ഞാനല്ല.
ഒരു മുറി എടുത്താ മതി.
ആ ഒരു മുറി എടുക്കാം.
യാസ്, ഒരു മുറി. ഒരു മുറിയിൽ വന്ന് പാർത്തായ
ഒക്കെ വേണ്ടീ
എന്താ ഞാനങ്ങ് പച്ചച്ചോള തന്നെയാണോ വെട്ടിയതാ.
തച്ചം തച്ചം തകച്ചം.
പച്ചച്ചോളയുടെ ആൾക്കാര്.
പച്ചച്ചോളയുടെ ആൾക്കാർ ഇവർക്ക് കുറച്ച് പച്ചച്ചോള മേടിച്ച് വെച്ച് കൊടുക്കണം.
എനിക്കല്ലേ കുഞ്ഞു ചക്കയാട്ടോ നമ്മുടെ ഇവിടുത്തെ എല്ലാം കൂഴപ്പഴമാണ്.
ആ ഗൈസ്,
അതുകൊണ്ട്
കൂഴപ്പഴോ? താൻ എന്താ അപമാനമാണ് ഈ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്? കൂഴപ്പഴോ? അത് സംഭവം
അതിനിവിടെ എന്തെന്ന് പറയാ?
ആവോ.
പഴച്ചക്ക.
ആ അതിനെന്തിട്ടാ പറയാൻ? ആ പഴച്ചക്ക, പഴച്ചക്കയാണ് നീ കൂഴപ്പഴം എന്ന് പറഞ്ഞേ.
ആ
ഇത് പഴച്ചക്കല്ല, ഇത് പഴച്ചക്കയാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ഓരോ നാട്ടിലെ സ്ലാങ് വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ആ നല്ല പരിചയമുള്ള
ഓ വരുന്നുണ്ട് ഗുണ്ടാചൂര.
വായോ ഇങ്ങോട്ട് വാ.
എനിക്ക് ചക്ക വെട്ടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ.
അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് അത്.
ചേച്ചിക്കും അതെ ഇവിടുത്തെ.
ആ എനിക്ക് എനിക്ക് കൈമ കൈമ നിറച്ച് വെളിഞ്ഞിനാവും, എനിക്കത് ഇഷ്ടമല്ല.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക വെട്ടുന്നത്, വറക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എനിക്ക് പക്ഷെ എനിക്ക് ചക്ക വറുത്തൊന്നും അങ്ങനെ വലിയതായിട്ട് കഴിക്കണമൊന്നും വലിയ ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആർക്കെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കാൻ. നമ്മള് 5-6 ചക്കൊക്കെ ഇട്ട് വെട്ടി വറുത്ത സമയം ഉണ്ടായിട്ടുണ്ടല്ലോ വെച്ച് ഒറ്റയ്ക്ക് ഇന്ന് ഒരു സമയം
ഉവ്വ ഉവ്വ ഉവ്വ. ഒരു ചക്ക വലുത് അങ്ങനെ തന്നെ വെട്ടി, രണ്ടെണ്ണം വെട്ടി നമ്മള് വറുത്തിട്ടുണ്ട്.
വറുത്തു.
നമ്മളൊക്കെ വ്ളോഗ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അന്ന് നമുക്ക് വ്ളോഗൊന്നും ഇല്ല,
ഇല്ല അല്ലേ?
ചാനലൊന്നും ഇല്ല.
അതെ, അത് ശരിയാ. ചാനലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ നമുക്ക്.
അന്ന് യൂട്യൂബ് എന്നുള്ള ഓപ്ഷൻ നമുക്കറിയത്തില്ല അല്ലേ?
അതെ, അപ്പൊ അമ്മൂസ് അവിടെ ചക്ക നന്നാക്ക്.
ഓക്കെ.
ഓക്കെ. അമ്മൂന് ഇത് മാത്രം ഭയങ്കര പ്രാന്താ. വെട്ടുന്നേരം കൂടുതൽ ഏറ്റവും കൂടുതൽ തിന്നുന്നത് ആൾ തന്നെയാ. അതായത് ദേ അതിലേക്ക് വീണത് ഭയങ്കര കുറവാ. ആളാണ് അകത്തേക്ക് വിടുന്നത് ഏറ്റവും കൂടുതൽ. ശരിയല്ലേ?
ഓൾറെഡി എനിക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടം. എനിക്കിന്ന് മാത്രമല്ല കേട്ടോ, ഹിന്ദു അമ്മ ഞാനൊക്കെ ചക്കയുടെ ആൾക്കാരാണ്. പച്ചച്ചുള തന്നെ എനിക്ക് വേവിക്കുന്നൊന്നും വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല. പക്ഷെ പച്ചച്ചുള ഇവിടെ കൂട്ടാൻ വെക്കുന്നത്
ഞങ്ങൾ അങ്ങനെ പച്ചച്ചോളൊന്നും കഴിക്കാറില്ല കേട്ടോ. പച്ചച്ചോളം വെച്ചില്ലേ വയറ് വേദന എടുക്കും.
എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഞങ്ങളൊന്നും അങ്ങനെ കഴിക്കാറില്ല.
നമ്മള് കുട്ടിക്കാലം തൊട്ട് ഈ കണ്ട മാങ്ങയും ചക്കയൊക്കെ പറിച്ച് തിന്ന് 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 അങ്ങനെ ആയി.
ആ ശരിയാ.
കണ്ട മരത്തിൽ കൂടെ ഫുള്ള് വലിഞ്ഞു കയറും.
അപ്പൊ നന്നാക്ക അവിടെ ഇരുന്നു. എന്തോരം ബീഫ് മേടിച്ചു?
ബീഫ് കുറച്ച് മേടിച്ചുള്ളൂ, 1 കിലോ മേടിച്ചുള്ളൂ.
ആ ആ
അല്ല, 1 കിലോ അല്ല, 400 രൂപയ്ക്ക് അങ്ങാണ്ട് കുറച്ചേ മേടിച്ചുള്ളൂ. കാര്യം ഇവിടെ ഒരു നേരെ കഴിക്കുള്ളൂ കേട്ടോ, ഒരു കറി ഉണ്ടാക്കിയാ. പിന്നെ എന്നെ ഇറച്ചിയായെന്ന് പറഞ്ഞാലും തിരിഞ്ഞു നോക്കില്ല ആരും. അപ്പൊ അതുകൊണ്ട് മേടിച്ചില്ല.
അപ്പൊ ഇയാളിരുന്ന് നന്നാക്ക് നന്നാക്ക്.
അത്ര പോരെ,
ആ മതി.
കുറച്ച് മതി.
ആ കുറച്ച് മതി. ആ വണ്ട എന്റെ ദൈവം, ഇതെവിടെയായിരുന്നു?
കാണാൻ കിട്ടിയില്ലല്ലോ.
ഇപ്പഴാ കാണണേ. കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓ ഇപ്പൊ ആൾക്കൊരു ഇതുണ്ട്.
എന്നിട്ടാ
ആളുടെ ഡ്രസ്സ് ആളിടില്ല.
പാറുവിന്റെ ഡ്രസ് ഇടുള്ളൂ.
പാറുവിന്റെ പൂഞ്ചയുടെ ഡ്രസ്സ് ആൾക്ക് മതി. അവർക്കോ ആ അവർക്ക് ഇവളുടെ മതി.
പാറു ചാലിയുടെ ചോദിച്ചോണ്ടിരിക്കും.
സെറ്റായല്ലോ. അപ്പൊ ഈ കിളികളുടെ സൗണ്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ.
മതിയല്ലോ കുടിച്ചു.
ആ മതി, ഇത് ധാരാളം. ഓക്കെ.
അമ്മ ഈ ചക്ക വെച്ചേക്കണോ? ഇത് പഴുത്ത് കഴിഞ്ഞാൽ കൂഴായി പോകും.
അത് ശരി.
ആലും തിന്നുവോ പിന്നെ?
എന്താ?
നാളത്തേക്ക് അത് കൂഴ കുഴഞ്ഞിരിക്കും.
ആ അവിടെ വെച്ചേക്ക്.
വെച്ചേക്കല്ലേ.
ആ വെച്ചേക്ക്, കളയാൻ നിൽക്കണ്ട. നമ്മളൊന്നും കളയരുതല്ലോ.
ഓക്കെ, കൂഴപ്പഴമായിട്ടാലും തിന്നാ നമുക്ക്.
ഓക്കെ അതെ നന്നാക്കിയാ.
നന്നാക്കുന്നു. നന്നാക്കാണ്ടൊക്കെ ഭയങ്കര സിമ്പിളാണ്.
ഞാൻ നന്നാക്കണോ?
വേണ്ട ചാ, നന്നാക്കാം.
ഉള്ളി, സബോള, ഇഞ്ചി,
എല്ലാം റെഡി.
ആ
വേപ്പില ഐറ്റംസുകളൊക്കെ റെഡി.
ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ പണി അവസാനിച്ചു. ഇനി വീണ്ടും ചക്ക നന്നാക്കണോ എന്നറിയാൻ വേണ്ടി ആയുധം കൊണ്ട് വന്നതാണ്. അപ്പോൾ അത് അവർ വളരെ സ്പീഡിൽ നന്നാക്കാണ്ട് അപ്പം എൻ്റെ ആവശ്യമില്ലാന്ന് മനസ്സിലായി.
ഞാൻ തിരിച്ചു പോകുന്നു.
അതെ, ഞാൻ തിരിച്ചു പോയി അല്പം കഞ്ഞി കുടിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
റെസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നു.
ഉള്ളി നന്നാക്കി ഭയങ്കര ക്ഷീണം സംഭവിച്ചു.
അതെ
ഓക്കേ.
ഓക്കെ.
അമ്മ ഇടില്ല, അല്ലെ ഇപ്പൊ അമ്മ പാഞ്ഞു വന്നേനെ എന്തെങ്കിലും ഒരു ഡയലോഗ് ആയിട്ട്. അമ്മ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അച്ഛൻ്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ.
ഇന്റർവ്യൂ എടുക്കാനായിട്ട് ഞങ്ങൾ കഴിയോ മിസ്റ്റർ?
മിസ്റ്റർക്ക് ഇങ്ങനെ ഫോൺ തൂക്കി പിടിച്ച് നടന്നാൽ മതി.
സോറി മിസ്സസ്, മിസ്റ്റർ എന്ന് വിളിച്ചു മിസ്സിസ് എന്നാണ്.
അതുകൊണ്ടല്ല ഞാൻ ഇത് ചെയ്തോണ്ടിരിക്കണ്. മിസ്സിസ്
സോറി.
മിസ്സിസ് സമയ വിഷ്ണു അങ്ങനെ പറയും.
അതാ ആ വേണ്ട കേട്ടാ, വേണ്ട.
വിഷ്ണു എന്നുള്ള വേണ്ടല്ലേ, ആണെങ്കിൽ വല്ല കൂടുതൽ വല്ല രാഘവനോ അല്ല
ആ വേണ്ട വേണ്ട. രാഗം നാണപ്പന്ന് തന്ന.
നാണപ്പന്നിടാ.
ആ സുഗുണൻ എന്നിട്ടല്ലോ.
ഓ വേണ്ടപ്പാ, അത്രക്കങ്ങ് ഇതാവണ്ട, ബുദ്ധിമുട്ടണമെന്നില്ല. അയ്യോ
ഇന്ന് എന്താ, ഇന്ന് നല്ല മഴക്കാരൊക്കെ ഒതുങ്ങി വെയിലായി.
ആട്ടിയാണല്ലേ വെയിലായി.
ദേ രണ്ടാമത് മഴക്കാരന്റെ കാര്യം പറഞ്ഞു. ഇതേ അപ്പളേക്കും വീണ്ടും രണ്ടാമത് മഴക്കാർ വന്നു തുടങ്ങി.
മഴ പെയ്യണമെന്നാ ഞാൻ പ്രാർത്ഥിച്ചത്.
എന്തിനാ?
നല്ല രസമാ
ആ അതെ അതെ.
ഉച്ചക്കാ.
മഴ പെയ്യ.
എന്നിട്ടത്
അല്ല,
ആ ഡയലോഗ് കൂടെ നീ ഇങ്ങനെ പറയണേ.
എന്റെ അമ്മു ലൈസൻസും കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് വേണം ഞാൻ എന്റെ അമ്മും കൂടെ ഒരു കറക്കണ്ട്.
ആ ഏ എനിക്കിനി ചത്താലും വേണ്ടിയില്ല,
ഈശ്വരാ, 100 110-ലെ പെട്ടക്കുള്ളൂ.
പക്ഷേ ഒരു പ്രാവശ്യം പോയപ്പോ കനാലിലേക്കാണ് പോയത്. രണ്ടാമത്
കനാലിന്റെ സൈഡ് പിടിച്ച പോയാണ്. ഞാൻ നോക്കുമ്പോ ദൈവമേ കനാലിന്റെ സൈഡ് പിടിച്ച് പോണ്.
വീഴ്ത്തിയില്ലല്ലോ. ആ
എഴുതിയില്ല.
ഉള്ള കാരണന്മാരെ മുഴുവനും വാരി പിടിച്ചിട്ടാണ് ഞാൻ പോയത്.
അത് മതി അത്. ആ അമ്മ പുറകെ ഇരുന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ പിടിക്കാനായിട്ട് പറ്റില്ല, എനിക്ക് വെയിറ്റ് കൂടുതലാണ്. പിന്നെ ജാനിയും കൂടി അച്ഛന് പോലും
ആ സൈഡ് ചെരിഞ്ഞിരിക്കാനാണ്.
ജാനിയും കൂടെ ഉണ്ടല്ലോ.
പറ്റണില്ല. അച്ഛൻ പറയണ എന്റെ കൈ എന്റെ വിച്ചുമായിട്ട് എന്നെ കൊണ്ട് നടക്കണത് സത്യം പറഞ്ഞു. അല്ലെങ്കിൽ വല്ലോടെ ഇട്ടിട്ടേ പോരുള്ളൂ.
അത് സൈഡും കൂടി ആവുമ്പേ സൈഡ് സൈഡ്.
അമ്മ പറയും വല്യമ്മേനെ എന്തൊരു സുഖം കൊണ്ടുപോവാൻ.
ആ വല്യമ്മാനെ വെയിറ്റ് അറിയിപ്പിക്കത്തില്ല, വല്യമ്മേനെ കൊണ്ടുപോകാൻ വെയിറ്റ് അറിയിക്കത്തില്ല.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെ കേട്ടോ.
അപ്പൊ നന്നാക്ക് കുട്ടി.
നന്നാ കഴിഞ്ഞു, ഇനി അരിഞ്ഞാ മതി. ഓക്കെ.
അപ്പൊ അമ്മു രംഗത്തേക്ക് കയറിയിട്ടുണ്ട്. രംഗത്ത് ഇവിടെ യെസ് തക്കാളി, അതേപോലെ തന്നെ നമ്മുടെ സവാള, ഇത് വേപ്പിലല്ലേടി?
രംഗപ്രവേശനം.
അതെ, വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് എത്രയും പരിചയമുള്ള സാധനങ്ങളോട് വെച്ചാലും നമ്മളത് മറന്നു പോകും.
പറയാൻ പേര് വിട്ടുപോകും.
ആ പേര് വിട്ടുപോകും.
അതങ്ങനെ ഉള്ളതാ,
അത് അങ്ങനെയാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല.
എനിക്കും അതങ്ങനെ ഉള്ളതാണ് ഗൈസ്.
ഒരാളെന്തെങ്കിലും പറയുമ്പേ അതങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഓക്കെ, നമ്മുടെ ചക്കയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
അത്യാവശ്യം വലുതായിട്ടാട്ടോ അരിഞ്ഞേക്കുന്നത്. ഇവിടെ വലുതായിട്ട് അരിയുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. നമ്മുടെ ഇടുക്കിയിൽ നിന്നൊക്കെ വെച്ചാൽ കുനു കുനു കുനാന്നരിയും, പക്ഷെ ഇവിടെ വലുതായിട്ട് അരിയണം. അതുപോലെ തന്നെ നമ്മുടെ ബീഫ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബീഫ് കഴുകി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ബീഫ് കൂട്ടാൻ. വാവ്,
അപ്പൊ ഇതിനകത്തോട്ട് നമുക്ക് സാധാരണ ബീഫ് കറി വെക്കുന്ന കണക്ക് തന്നെ എന്താണ് എന്റെ പുറകെ കിടക്കുന്നത്, ആവശ്യത്തിന് ഉപ്പിടുക.
തന്റെ പുറകല്ലേ ഞാൻ
എൻ്റെ കൈയാണ് എൻ്റെ അളവ്, അതുകൊണ്ട് തന്നെ ഞാൻ സ്പൂണൊന്നും എടുക്കത്തില്ല കേട്ടോ ഈ വക സന്ദർഭങ്ങളിൽ.
താനാറ് സാൾട്ട് ബേ അങ്ങനൊക്കെ കറക്കിടാനായിട്ട്.
എനിക്കുണ്ടല്ലോ എൻ്റെ കൈ വെച്ചിടണം, എന്നാലാണ് എനിക്ക് ചേരുവകൾ കറക്റ്റ് ആവുക. പക്ഷെ എന്ന് വെച്ചാൽ ഇതിനകത്തൊക്കെ നമ്മൾ കൈ വെച്ചിടാൻ നിന്നാൽ ഉപ്പെല്ലാം അതിനകത്തോട്ട് പിടിക്കും.
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി,
യെസ്. Then
കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് നമുക്ക് വേവിക്കാം. ഫസ്റ്റ്
കുറച്ച് മുളക് പൊടിയിട്ടും കൂടി വേവിക്കാം. ആദ്യം തന്നെ
മുളക് പൊടി ഇല്ലടേ, ഇവിടെ എവിടെ കൂടെ പൊടിപ്പിച്ച് വെച്ചായിരുന്നല്ലോ.
ഇവിടെ ആരെ പുകയ്ക്കണേ?
കുറച്ച് മുളക് പൊടി ഇട്ട് ഫസ്റ്റ് വേവിക്കാം.
പഠിപ്പിച്ചതുണ്ടാവല്ലോ കഴിഞ്ഞ.
പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, വെച്ചിട്ടുണ്ട്. എടുക്കാം. ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ആക്കുക. നിങ്ങക്ക് കൊതി വരുന്നുണ്ടോ?
പിന്നെ പച്ചറച്ചി ഇങ്ങനെ ഇളക്കുന്ന കൊതി വരണേ.
അച്ചാർ ചല്ലടോ, ഇതിപ്പോ ഉണ്ടാക്കുമല്ലോ ഞാൻ.
അല്ല, അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയണെങ്കിൽ പിന്നെ ഉണ്ട്. ഇത് നിങ്ങക്ക് കൊതി വരണ്ടോന്ന് ഈ സമയത്ത് ചോദിച്ചു ഞങ്ങൾ എന്നിട്ട് പറയണ.
ബീഫ് ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കാര്യം അതിനകത്ത് അത്യാവശ്യം വെള്ളം ഇറങ്ങും.
അതെ അതെ, ഒരു നൂല് കഷ്ണം.
നൂല് കഷ്ണം, നൂലല്ലാതെ ബീഫിന്റെ ആണ്.
നൂലല്ല അത്, ഇതിന്റെ നെയ്യുടെ കഷ്ണം.
ആ ഓക്കെ, അപ്പൊ ഓക്കെ റെഡി.
ഓക്കെ.
കറങ്ങ് ചൂനക്ക്.
ദേഷ്യം വന്നിട്ട് ചൂനാവാക്കി.
ആ അതെ, അമ്മ ചീത്ത പറയണ. അമ്മയുടെ സാധനങ്ങളൊക്കെ വേറെ വല്ല സ്ഥലത്തൊക്കെ കൊണ്ടുവച്ചിട്ട് അമ്മ ചീത്ത പറയണ കണ്ട, ചീത്ത പറയണ കണ്ട.
പക്ഷെ അമ്മ തന്നെ നമ്മളെ വഷളാക്കുന്നത്. രണ്ടും ആള് തന്നെയാണ്.
അതേട്ടോ. ആ
നമ്മുടെ അടുത്ത് നല്ല കളി.
ചോര് വിശക്കിണ്ട. അമ്മ എച്ചി തരും കേട്ടാ, അമ്മ എച്ചി തരും. എച്ചി കൈ തിരുക്കി. ആ തിരുക്കി. ആ കറങ്ങ് കറങ്ങ് കറങ്ങ്. ആ ആ ആ ആ ആ അമ്മ അവിടെ നല്ല പണിയിലാണ് കേട്ടോ.
ഹായ്, സൂപ്പർ. എന്നെ കാണുന്നില്ലേ?
അയ്യോ പോലെ നല്ല പണിയിലാണ് അമ്മൂസ്. അമ്മൂസിന്റെ നല്ല പണി പറയാണ്ടിരിക്കണത് ഭേദം. ഇപ്പൊ പൊട്ടിത്തെറിച്ച് ചത്തുവരാ, ഇപ്പൊ പൊട്ടിത്തെറിച്ച് ചത്തുവരാ ഞങ്ങളെല്ലാരും കൂടെ.
അത് പറഞ്ഞാൽ ഞാൻ ചീത്ത പറയും. ഇടയ്ക്കിട്ട് അങ്ങനെയുള്ള കുൽസിത പരിപാടികൾ ഞാൻ ചെയ്യുന്നതാണ്.
അമ്മു അടുക്കളയിൽ കയറാന്ന് പറയുമ്പോ പേടിയാണ് ദൈവമേ, ദൈവത്തോർത്ത്.
അമ്മ എന്നാലും പറഞ്ഞു, ഇനി നമ്മളൊരു വീട് കഴിക്കുന്നുണ്ടെങ്കിൽ അതില് കിച്ചൺ വേറെ ലെവലാക്കി മാറ്റുമെന്ന് പേടിച്ചിട്ടാ.
അപ്പൊ നടക്കട്ടെ
എന്ത് ബ്ലാസ്റ്റ് നടന്നാലും വെളി വരത്തില്ലാത്ത രീതിയിലുള്ള.
കാര്യങ്ങള്. അമ്മ അവിടെ അമ്മുവിന്റെ പരിപാടികൾ തുടങ്ങി. ആ കണ്ട കണ്ട കണ്ട, അതാ ഞാൻ പറഞ്ഞേ, അമ്മുവിന്റെ പരിപാടികൾ അവിടെ തുടങ്ങി കഴിഞ്ഞു.
വിഷ്ണു, ഞാനും അമ്മും കൂടെ തല്ലു തുടങ്ങാൻ പോവാ.
ഓ അതെ,
അമ്മായിമ്മ പോരെ, അമ്മായിമ്മ മരുമോൾ പോരെ.
അമ്മായിമ്മ പോര്.
ആ തുടങ്ങാൻ പോണ. എന്നാ സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ.
എന്നാലും അമ്മ എന്നോടത് ചെയ്യരുതായിരുന്നു. ഗൈസ്, അമ്മ എന്നെ പിച്ചി നുള്ളി മാന്തി
പിച്ചി നുള്ളി മാന്തി.
കടിച്ചു പറിച്ചു. അതുകൂടി ഇരിക്കട്ടെ. അയ്യോ, ഓരോരോ കാര്യങ്ങളല്ലേ. അപ്പൊ ഞാൻ എന്റെ കഴി
ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ വിഷ്ണു?
പിന്നല്ലാണ്ട്.
പിന്നല്ല, അയ്യോ,
നമ്മള് അങ്ങനത്തെ ഒരു ഒന്നുമില്ല, നമ്മള് എല്ലാം ഓപ്പണാണ്.
യെസ്,
എല്ലാം ഓപ്പൺ മൈൻഡ് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ പകുതി പ്രശ്നങ്ങളും ഇല്ല അല്ലെ? പകുതി മുക്കാൽ പ്രശ്നങ്ങളും അവിടെ കഴിയും.
അതെ അതെ. എന്റെ ATM card ആരോട് കൊടുത്തിട്ടുണ്ട് ഇവിടെ? ഇങ്ങോട്ട് വന്നല്ലോ. നീയല്ല, ദേ ഇവിടെ.
എന്റെ ATM card എവിടെ?
നീ കൊണ്ട് നടന്നിട്ട് നീ എവിടെ കണ്ട് കൊണ്ടിട്ടേക്കണതാ, അതല്ലാണ്ട് എനിക്കറിയില്ല.
ഞാൻ എന്റെ ബീഫ് കറി ഉണ്ടാക്കുന്ന കാണിക്കുന്നില്ല. എന്നെ കാണുന്നുണ്ടോ?
പിന്നെ
എന്റെ ബീഫ് കറി ഉണ്ടാക്കുന്ന ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കാര്യം അത് കണ്ട് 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 നിങ്ങൾ മടുത്തതാണ്. ഒരു 100 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
അടുത്ത
അപ്പം ഉണ്ടാക്കിയെല്ലാം സെറ്റ് ആക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
ഓക്കെ. അങ്ങനെ പറഞ്ഞു.
അപ്പൊ നമ്മുടെ സാധനങ്ങൾ, ബീഫിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. കുഞ്ഞുള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള, പച്ചമുളക് ഞാൻ ഇതിനകത്ത് ഇടുന്നില്ല, കാര്യം ചക്കക്കകത്ത് ഇടുന്നുണ്ട്. അതുകൊണ്ട് പച്ചമുളക് ഇതിനകത്ത് ഇടുന്നില്ല.
പച്ചമുളക് എന്താ മെയിൻ അമ്മു?
ആണോ മെയിൻ?
ആ ആ ആ ഓക്കെ.
എന്നാ പച്ചമുളക് ഇട്ടേക്കാം. ഓക്കെ, എന്നാ 2 പച്ചമുളക് ഇട്ടേക്കാം. ഓക്കെ,
അപ്പൊ ഇതാവാറായി.
അല്ലേ? അപ്പൊ ഒരു പുതിയൊരു സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ദാവാറായി പൊടി കൊണ്ട് ഡാഡി വരുന്നുണ്ട്.
രണ്ട് കമ്മലും രണ്ടും വ്യത്യസ്തമായിട്ടിട്ടുണ്ട്. എന്റെ ദൈവമേ, ഉവ്വ ഉവ്വ ഉവ്വ.
അതിപ്പോ ന്യൂ ജനറേഷനാണ്.
മെന്റല് എന്ന് പറയുന്നത് ആയിരിക്കും ഏറ്റവും നല്ലത്.
അത് മെന്റൽ അല്ല ഗൈസ്. ഇന്നലത്തെ നമ്മുടെ ഇൻട്രോ വീഡിയോ എല്ലാവരും കണ്ടില്ലായിരുന്നോ? അതിനകത്ത് ഞാൻ മറ്റേ വലിയ കമ്മലായിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ ഗോൾഡ് ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പം ഗോൾഡ് അവിടെ വെച്ചെന്ന് മറന്നുപോയി. എവിടെ വെച്ച? പക്ഷെ എനിക്ക് സമയവും ഇല്ല. ഞാനിപ്പോ പെട്ടെന്ന് കിട്ടിയത് ഇവിടെ കുത്തി കയറ്റിയിട്ട് അത്ര തന്നെ ഉള്ളൂ. ഭംഗിയായില്ലേ?
ആ പിന്നെ അടിപൊളി, ആ അടിപൊളിയുണ്ട്, സൂപ്പറായിട്ട്.
രണ്ടും രണ്ട് തരത്തിലുള്ളത് എല്ലാം ഇട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് രണ്ടും രണ്ടാണെന്ന് മനസ്സിലായത്. അതെന്നെ കണ്ടവരാരും മനസ്സിലാക്കിയുമില്ല കേട്ടോ.
അതെ
പിന്നെ ഞാൻ ഒരു നമ്മുടെ അഷ്ടമിച്ചിറ പുതിയൊരു ഷോപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, വലിയ ഷോപ്പാണ്. അപ്പൊ അവിടെയൊക്കെ പോയപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ചേച്ചി ഓടി വന്ന് സംസാരിച്ചേട്ടോ.
ആ
എന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നതാണ്, സിന്ധുഅമ്മേനെ ഇങ്ങനെ കുട്ടീനെ എല്ലാവരും അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ thank you so much അല്ലേ, ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ ഓടി വന്ന് നമ്മൾ.
അതെ അതെ
പിന്നെ ഞാൻ നടന്നു വരുമ്പോൾ പുറകിൽ നിന്ന് ഒരു ചേട്ടനും രണ്ട് ചേച്ചിമാരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതൊരു യൂട്യൂബർ കൊച്ചാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. എൻ്റെ സാധനങ്ങൾ ഇവിടെ ആയി. ഇനി അച്ഛൻ വരട്ടെ, കുറച്ച് പൊടികളുടെ കുറവുണ്ട്, അപ്പൊ അത് അച്ഛനെ പറഞ്ഞു വിട്ടേക്കാണ് കേട്ടോ മേടിക്കാൻ.
അതെ
അച്ഛൻ വരട്ടെ.
ഓക്കെ. ചക്കയിലേക്ക് ലാസ്റ്റ് ഞങ്ങൾ മാറിയിരിക്കുകയാണ്. ചക്ക കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ പകുതി പരിപാടി തീർന്നല്ലേ?
ആ പകുതി മുക്കാൽ പരിപാടി കഴിഞ്ഞു. ചക്ക ഇങ്ങനെ വേവിക്കാം കേട്ടോ. ഞാൻ വിചാരിച്ചു ഇങ്ങനെ വേവിക്കാന്ന് വിചാരിച്ചു. കാര്യം ഇത് അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടേ നല്ലതായിട്ട് പെട്ടെന്ന് കുഴയരുത്.
നമുക്ക് വേവ് അറിയാൻ പറ്റും അല്ലേ?
കുഴഞ്ഞ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവരുതാ, പക്ഷെ ഉണ്ടാവില്ല ഈ ഒരു ചക്കയ്ക്ക്. അപ്പൊ അതുകൊണ്ട് കുഴയ്ക്കാണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു സെറ്റപ്പ് എടുത്തിരിക്കുന്നു.
ഞങ്ങളുടെ മുറമൊക്കെ പാളയാണ് കേട്ടോ.
ഓക്കെ. ആ പണ്ടത്തെ നൊസ്റ്റാൾജിയ ഫീലിങ്സ്.
യെസ്, അതെ അതെ അതെ. അമ്മൂമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് തന്നെയായിരുന്നു.
ഇവിടെ എല്ലാം ഏകദേശം ഞാൻ നോക്കിയിട്ട് പഴയ രീതികളാണ് കേട്ടോ. എനിക്കിഷ്ടവുമാണത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടേക്കാം അല്ല, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
അതെ അതെ. ഓക്കെ
കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം കേട്ടോ. ഓക്കെ,
ഓക്കെ.
കുറച്ച് വെള്ളം. ഓക്കെ,
നമ്മുടെ സാധനങ്ങളൊക്കെ തീരും കേട്ടോ.
കുറച്ച് വെള്ളവും ഇതിനകത്ത് അത്യാവശ്യം ചക്കയ്ക്ക് വെള്ളമുള്ളുണ്ട്. 2 പച്ചമുളകും.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ അത് വെന്ത് വരട്ടെ കേട്ടോ.
എന്തിനടാ ദേഷ്യം വരുന്നേ?
ആ ഞാൻ വിളിച്ചിട്ട് ആടി അനങ്ങി ആടി അനങ്ങി എന്റെ ചക്ക കരിഞ്ഞു. ഷോ,
ചക്ക കരിയണം. ചക്ക സെറ്റായില്ല,
ചക്ക കരിഞ്ഞ ദൈവമേ, അമ്മ എന്നെ തട്ടുവത്തെങ്കി. ചക്ക ആയി കേട്ടോ, ചക്കയായി.
ചക്ക ആയില്ലേ?
അപ്പൊ നമുക്ക് ചക്കയുടെ ഫ്ലെയിം ഓഫ് ആക്കിയേക്കാം കേട്ടോ. ഞാൻ ഇതിനകത്ത് ഇട്ടത് നിങ്ങൾ കണ്ടാ നല്ല പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമേ ഇട്ടുള്ളൂ. വലുതായിട്ട് കുഴയ്ക്കുന്നില്ല കേട്ടോ, ഇത് കുഴ കുഴാന്നായി പോകും. ഒന്ന് ജസ്റ്റ് ആവി കയറിയാൽ മതിയായിരുന്നു ഗൈസ്. പക്ഷെ ഞാനുണ്ടല്ലോ അതിൻ്റെ ഗ്യാപ്പിൽ ഓരോ വേറെ പണി ഫോൺ നോക്കാൻ പോയി.
ഫോൺ നോക്കാൻ പോയല്ലേ?
സിന്ധുഅമ്മയുടെയൊക്കെ കോയമ്പത്തൂരുള്ള വീഡിയോ കാണാൻ വേണ്ടി പോയതാട്ടോ. ഫുള്ള് കണ്ടു തീർത്തിട്ടില്ല, ഇനി അത് ഫുള്ള് കാണണം. അപ്പം ഇതിവിടെ തന്നെ മൂടിയിരിക്കട്ടെ. ഇത് ഇച്ചിരി വെന്ത് പോയല്ലോ വെച്ചു, സാരമില്ല, പോട്ടെ, ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ.
അതെ അതെ.
ആ സമയം കൊണ്ട് നമ്മുടെ ബീഫ് നമുക്ക് അപ്പുറത്ത് പ്രിപ്പയർ ചെയ്യാം. Okay,
Yes, preparing the beef.
ബീഫും ചക്കയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചക്ക അല്ലാണ്ട് വേറെ കുറച്ച് വിച്ചുവിന് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ വേറെ പാത്രത്തിനകത്തോട്ടിട്ട് കുഴക്കാന്ന് വിചാരിച്ചു.
ആ
അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇത് ചക്ക കുഴച്ച് തിന്നാത്തവരും തിന്നുന്നവരും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം രണ്ടാക്കാം നമുക്ക്, രണ്ടും രണ്ടാക്കാം.
സെപ്പറേറ്റ് തിന്നുന്നവരും രണ്ടും രണ്ടും. അമ്മു ഒരുമിച്ച് കഴിക്കാനുള്ള പ്ലാനാണുണ്ടല്ലേ?
ഞാൻ ഒരുമിച്ച് കഴിക്കാനുള്ള പ്ലാനാ. വേണ്ടവര് കഴിക്കുക, വേണ്ടാത്തവര് കഴിക്കാതിരിക്കുക.
യെസ്. ഓ, ഇത്ര പെരുത്ത് വേണോ?
എന്നിട്ട് എനിക്കോ പിന്നെ വേണ്ടേ?
ആ എന്റെ ദൈവം, ഇപ്പൊ മനസ്സിലായില്ലേ അമ്മു ചെറിയ ആളല്ല വലിയ ആളാണെന്ന്.
എനിക്ക് മാത്രമല്ല ഇത്, ഇതെനിക്ക് മാത്രമൊന്നുമല്ല പോടോ.
ആ അച്ഛനുണ്ട് അമ്മയുണ്ട് അല്ലേ?
ആ നിനക്ക് നീ തിന്നത്തില്ലെന്നും പറഞ്ഞോണ്ട്
ആ സോറി സോറി, അപ്പൊ ഇത്തിരി ബാക്കി വെക്കാം. ഓക്കെ,
ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആയ് ബീഫ് വെന്താലും, ബീഫ് വെന്താലും.
ആയി. അതിനകത്തോട്ട്
വാവ്,
ഇടുക, ഇളക്കുക, തിന്നുക
യാ
മതി അല്ലേ?
വാവ്. അമ്മൂന്റെ പൈസ ഒക്കെ കൊച്ചി എനിക്ക് എടുത്ത് തന്നേക്കെ.
വലിയ കട വെച്ചോ.
കയ്യിൽ വെച്ചോളാൻ പറഞ്ഞ് ATM കാർഡും തന്നു വിട്ടേക്കെ. ആഹാ, ഞാനിങ്ങനെ കുനുകുനാന്നിങ്ങനെ കുത്തി ഉടക്കണല്ലേ? ഞാൻ ഉടക്കണോ? എൻ്റെ സഹായം വേണോ?
വേണ്ട വേണ്ട, തിന്ന് സഹായിക്കാണ്ടിരിക്കും.
അവസാനം വേണമെങ്കിൽ എൻ്റെ സഹായം. യെസ്, വേണ്ടല്ലേ?
വേണ്ട, വേണമെന്നില്ല.
എന്നാ അളിയൻ തന്നെ ചെയ്തോ.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. ഇതിന്റെ മുകളിലോട്ട് നമുക്കിനി കുറച്ച് കുൽസിത പ്രവർത്തികളും കൂടെ ഉണ്ട്. ഞാൻ ആ അതും കൂടെ
സവാള കുൽസിതല്ലേ? എനിക്ക് മനസ്സിലായി. എനിക്ക് കാരണം ഏറ്റവും വലിയ സ്പെഷ്യൽ എന്താണെന്ന് അറിയോ? ആ സവോള മോളിൽ കൂടെ ഇരുന്നത് ഏറ്റവും വലിയ, ആ വേറെ ഒന്നുമല്ല.
കിരി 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 കിരി.
അപ്പൊ അതും കൂടി ഇതിൽ വന്നു കഴിഞ്ഞാൽ സെറ്റായി. ചക്കയും ബീഫും ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുക ഗൈസ്. അപ്പൊ അത് പകർത്തുകയായിട്ട് അമ്മ നേരെ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടിട്ട് ഇനി അതിന്റെ മുകളിലായിരിക്കും അമ്മ ഇത് അരിഞ്ഞിടാനുള്ള പരിപാടി നോക്കുന്നത് അല്ലേ? അമ്മ അച്ഛനും കൂടെ ഹോസ്പിറ്റലിൽ പോയേക്കാണ് കേട്ടോ. അമ്മയ്ക്ക് ദേഹം മൊത്തം ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്
കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് വയ്യാണ്ടായി. അമ്മേനെ ചെറുതായിട്ട് ട്രിപ്പ് ഇട്ട് കിടത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ.
അതൊക്കെ വന്നു, തലയിട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട്
അപ്പൊ ആ മരുന്ന് അമ്മയ്ക്ക് പിടിച്ചില്ല എന്ന് തോന്നുന്നു.
തോന്നുന്നു. അപ്പൊ അത് ഒരു പണിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
അത് തന്നെ.
അപ്പോൾ അതുകൊണ്ട് അവർ ഹോസ്പിറ്റലിൽ പോയേക്കാണ്. അപ്പൊ നമ്മൾ അമ്മൂരെ കുനു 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 കുനാന്ന് പറഞ്ഞ റെഡി.
അവര് വരുമ്പത്തേക്ക് നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിക്കുക, എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്തോട്ടെ,
യെസ്, അതെ, പോയിരിക്കുക, റെസ്റ്റ് ചെയ്യുക, ബാക്കിയുള്ള പരിപാടികൾ നോക്കുക അല്ലേ?
അത്രേ ഉള്ളൂ.
എനിക്കൊന്ന് റെസ്റ്റ് ചെയ്യണം.
കഴിച്ചിട്ട്
അതെ, അതാണ് അമ്മുവിൻ്റെ പരിപാടി.
സബോള ഇല്ലാത്ത പരിപാടി ഇല്ല കേട്ടോ.
അതാണ് അമ്മ.
സബോളയും കൂടെ ഇട്ടിട്ട് തിന്നണം, എന്നാലേ അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. പക്ഷെ വിച്ചു ഇതിനകത്ത് വേറെ എന്താണ്ടൊക്കെ വലിച്ചു വാരി ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അത് വലിയ പിടുത്തമില്ല.
ഞങ്ങളങ്ങനെ കഴിക്കുള്ളൂ, സവോള മാത്രമായിട്ട് കഴിക്കില്ല. ഇത് സവോള എന്ത് സവോള മാത്രമായില്ല.
അപ്പൊ ആദ്യത്തെ ടേസ്റ്റ് ഞാൻ തന്നെ അങ്ങനെ ആവാം.
ഓ, അതിന് വേണമെന്നില്ല, ബുദ്ധിമുട്ടണമെന്നില്ല കുഞ്ഞ.
ഒരു ടീസ്പൂൺ എടുക്കും കുട്ടി,
ഇതൊക്കെ ഒന്ന് അടച്ച് പറക്കിയൊക്കെ മാറ്റി വെക്കട്ടെ.
ഒരു ടീസ്പൂൺ എടുക്കും കുട്ടി. കുട്ടിയോട് പറഞ്ഞ കാര്യം ആദ്യം തന്നെ ചെയ്യേ.
ചെയ്യാൻ കുട്ടി, ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിക്കോട്ടെ.
കൊതിയുള്ളവരുടെ മനസ്സ് മനസ്സിലാക്ക്.
അതെ അതെ അതെ,
ആ അപ്പൊ ആദ്യം തന്നെ ഒരു ടീസ്പൂൺ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് ഇങ്ങോട്ട് കോരി അങ്ങോട്ട് എടുക്കാം. എവിടെ ടീസ്പൂൺ?
നല്ലതാണ് നല്ലതാണെന്നാണ് പറയണേ.
ആ പറയാം.
ഇല്ലെങ്കിൽ ഞാൻ പിടിച്ച് മൂക്കും കൊണ്ട് വരും.
ഇല്ല ഇല്ല ഇല്ല, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ, പറഞ്ഞു. സത്യമായിട്ട് പറഞ്ഞാൽ ഞാൻ വേണ ഫേസ് കാണിക്കാം. തായോ തായോ,
എന്നാ എൻ്റെ ഫേസ് നോക്കണ്ട, ഞാൻ ആ കാൽക്കുലത്തിരിക്കാണ്.
കുഴപ്പമൊന്നുമില്ല.
അപ്പം അമ്മൂൻ്റെ ബീഫും ചിക്കനും, ഒരു ബീഫ് കഷ്ണം എടുത്ത്, ബീഫും ചിക്കനും പൗഡറാ, ആ ജാനിയുടെ പണിയായിരിക്കും.
ചുണ്ടിലെന്താ പൗഡറാ? അല്ല,
ബീഫ് എടുത്തിട്ടുണ്ട്, അതേപോലെ ചക്കയുടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, കുറച്ച് സവോളയും കൂടെ
കഴിക്കാടോ.
ആഡ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞിട്ട് വേണ്ട കഴിക്കാനായിട്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണട്ടാ.
എന്തേലും കുറവുണ്ടോ?
കുറവുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ചക്ക വിട്ടിപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ ചെറുതായിട്ടൊരു ഒരു ചെറിയ അതിന്റെ ഒരു ചെറിയൊരു മധുരമുണ്ട്.
മധുരമുണ്ടോ?
ബാക്കിയൊക്കെ ഓക്കെയാണ്.
പക്കയാണ്.
ആ ബാക്കിയൊക്കെ ഓക്കെയാണ്. ആ ഒരു ചെറിയൊരു ചെറിയ ചെറുതായിട്ടൊരു മധുരമില്ലേ, അത് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഉപ്പ് ഇത്തിരി കുറവുണ്ടേ,
ഓക്കെ, സൂപ്പറാണോ?
പക്ഷെ എനിക്ക് മാത്രമേ ഉള്ളൂ ഉപ്പ് കുറവ്.
ആ, വിച്ചിന് ഉപ്പ് ഓവറാണ്, അതുകൊണ്ടാണ് ഞാൻ ഓക്കേന്ന് പറഞ്ഞത്.
ഇത് കറക്റ്റ് ആയിരിക്കും.
അപ്പം ഓക്കെ,
ഓക്കെ, അപ്പൊ ഇയാൾ കഴിച്ചോളൂ.
ഞാൻ ഉണ്ടാക്കി, ഞാൻ തന്നെ കഴിക്കാൻ പോണു. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഉറപ്പാണ്.
അതെ അതെ, അതങ്ങനെയാണല്ലോ.
ചെറിയൊരു മധുരമുണ്ട്, പക്ഷെ ഞാൻ അതിന്റെ ഹൈലൈറ്റ്സ് ആയിട്ട് കാണുന്നു.
ഇല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആണോ?
പിന്നെ എവിടെയാണ് ഉപ്പ് കുറവ്?
ആ അത് എനിക്കാ പറഞ്ഞ, നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും.
സൂപ്പർ കേട്ടോ,
സൂപ്പർ.
Super super.
അപ്പോൾ നമുക്ക് ആ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ? യെസ്.
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ട്രൈ ചെയ്തുകൊണ്ട് ഒത്തിരി ഒന്നും അതിനകത്ത് കാണിച്ചിട്ടില്ല, കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ സൂപ്പർ സാധനമാണ് കേട്ടോ. നമ്മൾ വെറുതെ ബീഫൊക്കെ കഴിക്കുന്നതിലും നല്ല അടിപൊളിയായിട്ടുണ്ട്. ചക്ക പിന്നെ എല്ലാം കൊണ്ടും നല്ലതാണല്ലോ, ഏതൊരു അസുഖങ്ങൾക്കും ചക്ക കഴിക്കാം.
ആ
അപ്പോൾ അടിപൊളി. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം ഇഷ്ടപ്പെട്ടെങ്കിൽ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ.
ടാറ്റാ.